ഇജാബത്തുള്ള ഇൻഷാ അല്ലാഹ് മെയ് 2-ാം തീയതി ഉള്ളാളം മഖാം ഉറൂസിൽ വെച്ചുകൊണ്ട് മദനീയ മജ്‌ലിസ് നടക്കുകയാണ്.
തരട്ടെ. ഇൻഷാ അല്ലാഹ് 2-ാം തീയതി ഉള്ളാളം മഖാം വെച്ചുകൊണ്ട് മദനീയ മജ്‌ലിസ് നടക്കുകയാണ്.
മഹാനായ സയ്യിദ് മുഹമ്മദ് മദനി തങ്ങൾ പാപ്പ അവിടുന്ന് വലിയ കറാമത്തുടയ വലിയ മഹാനാണ്.
മഹാനായ സയ്യിദ് മുഹമ്മദ് മദനി തങ്ങൾ പാപ്പ അവർ വലിയ കറാമത്തുടയ വലിയ മഹാനാണ്.
അവിടുത്തെ സിയാറത്ത് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും.
അവിടുത്തെ സിയാറത്ത് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും.
അവിടുത്തെ ഉറൂസ് മുബാറക്കിൽ നമുക്ക് അതെ ആയിരക്കണക്കിന് ആടുകൾ അറുത്തുകൊണ്ടുള്ള വലിയ ഭക്ഷണ വിതരണമൊക്കെ നടക്കുന്ന വലിയ ഉറൂസാണ്.
അവിടുത്തെ ഉറൂസ് മുബാറക് അത് ആയിരക്കണക്കിന് ആടുകൾ അറുത്തുകൊണ്ടുള്ള വലിയ ഭക്ഷണ വിതരണമൊക്കെ നടക്കുന്ന വലിയ ഉറൂസാണ്.
അവിടത്തേക്ക് ഒരുപാട് ആളുകൾ ആടിനെ നേർച്ചയാക്കുന്നു, നാടുകളിൽ നാടിനെ അയക്കുന്നു, അവിടെ എത്തുന്നു.
അവിടത്തേക്ക് ഒരുപാട് ആളുകൾ ആടിനെ നേർച്ചയാക്കുന്നു, നാടുകളിൽ നാടിനെ അയക്കുന്നു, അവിടെ എത്തുന്നു.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ അത്ഭുത സിദ്ധികളുള്ള വലിയ മഹത്തായ കറാമത്തുടയ വലിയ മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് മദനി തങ്ങളുപ്പാപ്പ.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ അത്ഭുത സിദ്ധികളുള്ള വലിയ മഹത്തായ കറാമത്തുടയ വലിയ മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് മദനി തങ്ങളുപ്പാപ്പ.
അവരുടെ ഹദറത്തിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മെയ് 2-ാം തീയതി വെള്ളിയാഴ്ച മദനീയ മജ്‌ലിസ് നടക്കുകയാണ്.
അവരുടെ ഹദ്റത്തിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് 2-ാം തീയതി വെള്ളിയാഴ്ച മദനീയ മജ്‌ലിസ് നടക്കുകയാണ്.
നിങ്ങളെല്ലാവരെയും ആ മജ്‌ലിസിലേക്ക് ക്ഷണിക്കുന്നു.
നിങ്ങളെല്ലാവരെയും ആ മജ്‌ലിസിൽ ക്ഷണിക്കുന്നു.
നിങ്ങളെല്ലാവരും വരണം.
എല്ലാവരും വരണം.
ഇൻഷാ അല്ലാഹ് നമുക്കവിടെ വെച്ച് മദനീയ മജ്‌ലിസ് നടത്തണം.
ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ വെച്ച് മദനീയ മജ്‌ലിസ് നടത്തണം.
അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തണം.
അല്ലാഹുവിലേക്ക് കൈകൾ ഉയർത്തണം.
മടവൂർ ശൈഖുനാന്റെ ശൈഖായ ശൈഖ് ഫുലിമൊയ്തീൻ സാഹിബ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്നും വിശ്രമിക്കുന്ന അവിടെയാണ്.
മടവൂർ ശൈഖുനാന്റെ ശൈഖായ ശൈഖ് ഫരീദുദ്ദീൻ സാഹിബ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടെ നിന്ന് വിശ്രമിക്കുന്നത് അവിടെയാണ്.
അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് മെയ് 2-ാം തീയതി ഉള്ളാളത്തുണ്ടാകണം.
അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് 2-ാം തീയതി ഉള്ളാളത്തുണ്ടാകണം.
ഇൻഷാ അല്ലാഹ് നമുക്കവിടെ കാണാം, ഒരുമിച്ച് കൂടാം, റബ്ബിലേക്ക് കൈകൾ ഉയർത്താം.
ഇൻഷാ അല്ലാഹ് അവിടെ കാണാം, ഒരുമിച്ച് കൂടാം, റബ്ബിലെ കൈകൾ ഉയർത്താം.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല റാഹ.
ഇൻഷാ അല്ലാഹ് എല്ലാവരും.